കോൺഗ്രസിനകത്ത് ശശി തരൂരിനെ കുറിച്ച് വലിയ വിമർശനങ്ങൾ ഉണ്ടായപ്പോൾ പോലും അദ്ദേഹം ഒരു രീതിയിലും പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ അദ്ദേഹം സജീവമായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശബരിനാഥിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് നടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ കോൺഗ്രസിന്റെ MP-യെ തിരിച്ചു കിട്ടിയ ഒരു സന്തോഷത്തിലാണെന്ന് തോന്നുന്നു കോൺഗ്രസ് പ്രവർത്തകര്.
തീർച്ചയായിട്ടും അതും വന്ന സമയം എന്ന് പറയുന്നത് നല്ലൊരു ഉഗ്രം സമയത്താണ്.
അതെ,
ബീഹാറിന്ന് അല്ലെങ്കിൽ ബീഹാറിലെ ഇന്ത്യ മുന്നണിക്ക് കൈവിട്ടു പോയ കോൺഗ്രസിന് അടിപതറിയ ഒരു സമയത്താണ് ശശി തരൂർ ഇങ്ങ് തലസ്ഥാനത്ത് പോകുന്നത്. എനിക്ക് തോന്നുന്നു
അല്ല, ശശി തരൂർ ബീഹാറിനെ കുറിച്ച് പറഞ്ഞൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, അതിനെ ശ്രദ്ധിച്ചോന്നറിയില്ല. എന്നെ അവിടെ പ്രചാരണത്തിന് ആരും വിളിച്ചില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാൻ വന്നത്. ബീഹാർ കോൺഗ്രസിന്റെ കൈവിട്ടു പോയ സമയത്ത് അതിനു മുമ്പ് തലസ്ഥാനത്ത് കാണാതിരുന്ന ശശി തരൂർ അതേ സമയത്ത് തലസ്ഥാനത്ത് പോയി പോകുന്നു. എന്നിട്ട് എന്താ പറയാൻ വേണ്ടി കാത്തു വെച്ച പോലെ ഞാനില്ലാത്തത് കൊണ്ട് ബീഹാറിൽ അങ്ങ് തോറ്റുപോയി. ആ ഒരു അവസ്ഥയിലേക്കൊക്കെ വന്ന് കൊട്ടിക്കൊടുക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വഴിക്ക് നോക്കുമ്പോ എന്താ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രചരണത്തിലേക്ക് ഇറങ്ങുകയാണ് ശശി തരൂർ MP. അതിന്റെ അപ്പുറത്തേക്കും അപ്പുറത്ത് നഷ്ടങ്ങളുടെ ഒരു ഭാഗം നന്നായിട്ട് ഞാനില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ എന്നോട് ആരും അറിയിച്ചിട്ടില്ല, അവരുടെ ഒരു പ്രശ്നക്കുറവ്, നേതൃത്വ പ്രശ്നക്കുറവ് കൊണ്ടാണ് മറ്റു സ്ഥലങ്ങളൊക്കെ കൈവിട്ടു പോകുന്നത്.
അല്ല, എനിക്ക് ഈ ഒരു പ്രസ്താവനയായിട്ട് എനിക്ക് ഓർമ്മ വന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പിന് ചാണ്ടി ഉമ്മൻ പറഞ്ഞൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, അവിടെ എന്നെ വിളിച്ചില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല. പക്ഷെ നിലമ്പൂർ സജീവമായപ്പോ എനിക്കൊന്ന് പാലക്കാടാണെന്ന് തോന്നുന്നു സജീവമാകാതിരുന്നത്. അപ്പൊ പറയുന്നുണ്ട് ആ ഉപതെരഞ്ഞെടുപ്പിന് എന്നെ ആരും ക്ഷണിച്ചില്ല പ്രചാരണത്തിന്, അതുകൊണ്ട് ഞാൻ പോയില്ല, എന്നെ ക്ഷണിക്കുന്നിടത്ത് മാത്രമേ പോകുള്ളൂ. ആ ഒരു രീതിയിൽ പറഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ് ആയിരുന്നു ചാണ്ടി ഉമ്മനെതിരെ ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ വിളിച്ചാൽ മാത്രം പോകാനുള്ള ഒരു രീതിയിലല്ല പാർട്ടിക്കകത്ത് നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ചാണ്ടി ഉമ്മനെ തള്ളി പറയുന്ന സമയമൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പൊ ശശി തരൂർ ഈ ഒരു പ്രസ്താവന പറയുമ്പോൾ ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ എന്തുകൊണ്ട് അത് കേട്ടില്ലാത്തത് കൊണ്ടാണോ കേട്ടില്ല എന്ന് നടിക്കുകയാണോ?
ഒന്നാമത്തെ കാര്യം നടിക്കുന്നത് തന്നെയാണ്. കാരണം ബീഹാറിന്റെ ഒരു പൊളിറ്റിക്കൽ എങ്ങനെയായിരുന്നു കോൺഗ്രസ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നൊക്കെ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന ഏതൊരാൾക്കും കൃത്യമായി മനസ്സിലാകാൻ പറ്റും. അവിടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു കൃത്യമായിട്ടുള്ള ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അതിനകത്തിൽ ബാക്കി കോൺഗ്രസ് നേതാക്കന്മാരെക്കാട്ടിലും ഏറ്റവും കൂടുതൽ പ്രചരണ വേളയിൽ ഇറങ്ങിയിട്ടുള്ളതും രാഹുൽ ഗാന്ധി ആയിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
രാഹുൽ ഗാന്ധി ബാക്കി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് പുള്ളിയുടേതായിട്ടുള്ള ഒരുപാട് പ്രസ്താവനകൾ BJPക്കെതിരെ അവിടെ നിരത്തി, അക്കമിട്ട് നിരത്തി, തെളിവുകൾ പ്രകാരം നിരത്തിയിട്ടുണ്ടായിരുന്നു. വാർത്താ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ഒരു ശക്തമായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ഒരു തിരിച്ചു വരവ് തന്നെ നമ്മൾ ബീഹാർ ഇലക്ഷനിൽ കാണുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പാർട്ടിക്കകത്ത് പാർട്ടിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ എങ്ങനെയാണ് അവിടേക്ക് താങ്കളൊന്ന് വന്ന് അവിടെ ഇരിക്കൂ, അല്ലെങ്കിൽ താങ്കൾ വന്ന് ബീഹാറിലെ ജനങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കൂ എന്ന് പറയുമ്പോൾ ബീഹാറിലെ ജനങ്ങൾക്ക് അറിയാവുന്ന ശശി തരൂർ എന്ന് പറയുന്നത് മോദിയെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനായിരിക്കും.
അതെ
മോദിയെ പ്രകീർത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു നേതൃസ്ഥാനത്ത് ഇരിക്കുന്ന ഒരു വ്യക്തി അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള BJP പാർട്ടിയുടെ നേതാക്കന്മാരെ സ്തുതിക്കുകയും അവരെ പൊക്കി പറയുകയും പുകഴ്ത്തി പറയുകയും ചെയ്യുന്ന ആ ആള് വന്നിട്ട് ബീഹാറിൽ പോയി എങ്ങനെയാണ് മോദിയെ പറ്റി കുറ്റം പറയുന്നത്?
അല്ല, ശശി തരൂർ ആ ഒരു സമയത്ത് അത്രയും വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ബീഹാറിൽ അത്രത്തോളം രാഹുൽ ഗാന്ധി ആ ഒരു വിജയം മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ വോട്ട് ചോരി പോലുള്ള ആരോപണം അല്ലെങ്കിൽ വോട്ടട്ടിമറി പോലുള്ള ആരോപണങ്ങളൊക്കെ കൃത്യമായി നിരത്തുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന ഒരു വ്യക്തി ശശി തരൂർ ഈ ഒരു വിഷയത്തിൽ ഒന്നും സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. വിശ്വപൗരൻ എന്തുകൊണ്ടോ ഈ ഒരു വിഷയത്തോടൊരു ചേരിതിരിവ് നമ്മൾ ആ ഒരു സമയത്ത് പലരും ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ആരും ചോദിക്കാൻ പോയില്ല.
അതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള ഉന്നയങ്ങളല്ലേ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോ പുള്ളി അതിനെതിരെ പ്രതികരിക്കാതിരുന്നത്.
കാരണം ചോദിച്ചാലും അല്ല, അദ്ദേഹത്തോട് ഇതിനെ കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹം ഏതെങ്കിലും ഒരു രീതിയിൽ അദ്ദേഹം എന്ത് പറഞ്ഞാലും അത് കോൺഗ്രസിനെതിരെ പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
വിളിച്ചില്ലല്ലോ. കാരണം രാഹുൽ ഗാന്ധി ഇത്തരം ഒരു വാർത്താ സമ്മേളനത്തിലേക്ക് പോയി ഇത്തരം കാര്യങ്ങളൊക്കെ ഉന്നയിക്കാൻ പോവാണെന്ന് ശശി തരൂരിനോട് പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തുകൊണ്ട് ശശി തരൂർ ഇതൊക്കെ വന്നിട്ട് പ്രതികരിക്കണം? പുള്ളിയോട് ഇതൊക്കെ നേരത്തെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിക്കാൻ പോവുകയാണ്, അതിനകത്തിൽ ഞാൻ മോദിയെ പറ്റി ഇത്ര കാര്യങ്ങൾ പറയും, അവിടുത്തെ വോട്ട് കൊള്ളയെ പറ്റി പറയും, ഇതൊക്കെ നേരത്തെ സൂചിപ്പിച്ചാലല്ലേ പുള്ളിക്കാരന് പഠിച്ച് തയ്യാറാക്കിയിട്ട് പോയി പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ.
അതെ, പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും രാഹുൽ ഗാന്ധിക്ക് ഇന്നും ശശി തരൂർ പ്രിയപ്പെട്ടവൻ തന്നെയാണ്.
പക്ഷെ ശശി തരൂരിന്റെ ഇപ്പോഴത്തെ ഒരു കളം മാറ്റം എന്ന് പറയുന്നത് ചിലപ്പോ ബീഹാർ ഇലക്ഷന്റെ ആ ഒരു തന്നെ വിളിക്കാതിരുന്ന ഒരു ആ ഒരു പിണക്കമൊക്കെ ഉണ്ടല്ലോ, അത് കാണിക്കുന്നതിന്റെ അപ്പുറത്തേക്കും ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടൊരു കാര്യമായിരുന്നു ശശി തരൂർ BJPയിലേക്ക് മറുകണ്ഠം ചാടുമോ, BJPയിലെ ഒരു ഉന്നത മന്ത്രിസ്ഥാനം വഹിക്കാൻ വേണ്ടിയിട്ട് ശശി തരൂർ പോകുമോ എന്നുള്ളതിനുള്ള ഒരു മറുപടിയായിട്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും BJPക്കാർക്കും വേണ്ടിയിട്ടുള്ള ഒരു മറുപടി ആയിരിക്കാം.
പിണക്കം
തൽക്കാലം ഞാൻ BJPയിലേക്കില്ല, നിലവിൽ കോൺഗ്രസിൽ തന്നെ നയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
കോൺഗ്രസിന്റെ കൂടെ തന്നെ നിന്നുകൊണ്ട്. അതെ,
ശശി തരൂരിന്റെ ഭാഗത്തുനിന്നും സ്വന്തമായി കോൺഗ്രസ് വിട്ടു പോവില്ല എന്ന് പുള്ളി ഒന്നുകൂടെ തെളിയിക്കുകയാണ്.
അല്ല, ശശി തരൂരിനെ സംബന്ധിച്ച് അതെ, കോൺഗ്രസ് ആണെങ്കിലും ശശി തരൂരിനെ അടിച്ചു പുറത്താക്കാനുള്ള നീക്കങ്ങളൊന്നും നമുക്ക് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല.
കോൺഗ്രസിനെ അടിച്ച് പുറത്താക്കുകയാണെങ്കിൽ മാത്രമേ പുള്ളി പോവുള്ളൂ എന്നുള്ളൊരു അവസ്ഥയാണ്.
അതിനുള്ളിൽ തന്നെ പല പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ പോലും ഇന്നും പുറത്താക്കാനായിരുന്നെങ്കിൽ ഒരുപാട് സമയം അതിക്രമിച്ചു കഴിഞ്ഞു ശശി തരൂരിന്റെ കാര്യത്തിൽ. ഏതൊരു സമയത്തും പ്രതിസന്ധിയിലാക്കുന്ന അദ്ദേഹത്തിന്റെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളും അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകളൊക്കെ പാർട്ടിക്ക് എന്നും ആ സ്വാരസ്യം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ജനാധിപത്യ പാർട്ടിയല്ലേ, ജനാധിപത്യ പാർട്ടിക്കകത്ത് നിന്ന് ഒരാൾക്ക് അങ്ങനെ പറയുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. പക്ഷെ BJP നിന്നും കമ്മ്യൂണിസ്റ്റിൽ നിന്നും എങ്ങനെയാണ് പറയുന്നതെങ്കിൽ നമുക്കൊരു അത്ഭുതം തോന്നേണ്ട ആവശ്യമുണ്ട്. പക്ഷെ കോൺഗ്രസിനകത്ത് കോൺഗ്രസിന്റെ ഒരു നേതൃസ്ഥാനത്ത് ഇരിക്കുന്ന ആളായാലും ശരി, കുഴപ്പമൊന്നുമില്ല. ഇത് അവിടെ സ്വാഭാവികമാണ്. ആ ഒരു സ്വാതന്ത്ര്യം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇതുവരെ ഇത്തരം പ്രചാരണങ്ങളൊക്കെ നല്ല മോഹവാഗ്ദാനങ്ങളൊക്കെ BJPയിൽ നിന്നും ഈ ശശി തരൂർ ലഭിക്കുന്നുണ്ടെന്ന് തന്നെയാണ് അറിയുന്നത്.
അല്ല, എന്റെ ഒരു സംശയം, തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ UDFിനെ എങ്ങനെയും പിടിച്ചെടുക്കണമെന്നുള്ള രീതിയിൽ പല തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ UDFിന് അത് പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ശശി തരൂർ ഈ ഒരു പ്രചാരണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ശബരിനാഥിന് വേണ്ടി പ്രചാരണവുമായി രംഗത്തിറങ്ങുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസിന്റെ കയ്യിലേക്ക് എത്തുകയാണെങ്കിൽ താൻ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ തന്റെ കയ്യിലേക്ക് വന്നത്.
അങ്ങനെ ശശി തരൂരിന് ഒരിക്കലും പറയാൻ പറ്റൂല. കാരണം ശശി തരൂർ മത്സരിച്ച സമയത്ത്, ശശി തരൂർ ലോക്സഭാ സീറ്റിലേക്ക് മത്സരിച്ച സമയത്ത് പുള്ളിയെ കൈവിട്ട സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത്.
ബീഹാറിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് അത് പറയാമെങ്കിൽ എന്തുകൊണ്ട് പറഞ്ഞില്ല?
നഗരസഭയിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നത് രാജീവ് ചന്ദ്രശേഖരന് തന്നെയായിരുന്നു. വോട്ട് എണ്ണുന്ന സമയത്ത് നഗരസഭയിൽ എണ്ണിയ സമയത്ത് രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടായ ഭൂരിപക്ഷം നമ്മൾ കണ്ടതാണ്. പുള്ളിക്കാരനെ തുണച്ചിട്ടുള്ളത് ബാക്കിയുള്ള സ്ഥലങ്ങൾ തിരുവനന്തപുരത്തിലെ ഈ തീരദേശ മേഖലകളിലെ വോട്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ശശി തരൂരിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് നഗരസഭയിലെ വോട്ടുകൾ ശബരിനാഥന് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായ ഒരു കാര്യം തന്നെയാണ്. കാരണം കൂടുതലായിട്ട് പുള്ളിക്കാരൻ അവിടുന്ന് പുള്ളി മത്സരിച്ചപ്പോ കിട്ടിയിട്ടില്ല വോട്ടുകൾ. പിന്നെ എങ്ങനെയാണ് പുള്ളി പ്രചരണത്തിന് ശബരിനാഥിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാല് പുള്ളിക്കാരന് കിട്ടാത്ത വോട്ടുകൾ പുള്ളിക്കാരന്റെ ഈ വ്യക്തി പ്രഭാവത്തിൽ എങ്ങനെയാണ് വേറൊരാൾക്ക് കിട്ടുക?
ശശി തരൂരിനെ സംബന്ധിച്ച് പറയാമല്ലോ, എന്തോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഏത് വിധേനയും ബീഹാറിൽ താനില്ലാത്തത് കൊണ്ട് തോറ്റു എന്ന് പറയുന്ന ശശി തരൂരിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പറയുന്നതിന് തെറ്റൊന്നും പറയാനില്ല.
എനിക്ക്
മാത്രമല്ല ഇതിനു മുൻപിൽ മറ്റെന്തോ ലക്ഷ്യം.
തലസ്ഥാനം എന്ന് പറയുന്നത് പുള്ളിക്കാരൻ അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ. കാരണം ഈ ഒരു പാർട്ടിയുടെ നിർണായക സാഹചര്യം നിലനിൽക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂര്, കോഴിക്കോട് പോലുള്ള സ്ഥലങ്ങൾ.
അതെ
അപ്പൊ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള MP-മാരൊക്കെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ കാര്യമുള്ളൂ എന്നുള്ള സാധനമാണ്. ഈ സമയത്ത് പുള്ളിക്കാരൻ മാറി നിൽക്കുകയാണ് എങ്കിൽ വീണ്ടും പുള്ളിക്കാരൻ ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ ഇയാൾക്കെതിരെ വീണ്ടും പല കാര്യങ്ങളും വരും എന്നുള്ളത് കൃത്യമായിട്ട് അയാൾ അത്ര മണ്ടനൊന്നുമല്ലല്ലോ ശശി തരൂർ എന്ന് പറയുന്നത്. അയാൾക്ക് അവിടെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. അതിന്റെ പുറത്ത് തന്നെയാണ് ഇത്രയും കാലഘട്ടം ഈ പറയുന്ന സ്ഥാനാർത്ഥി നിർണയമൊക്കെ ഉണ്ടായ സമയത്ത് പോലും തലസ്ഥാനത്ത് ഉണ്ടാവാതിരുന്ന ഒരാള് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പ്രചരണ വേളയിലേക്കൊക്കെ കടന്നു വരികയും സ്ഥാനാർത്ഥികളെ, കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കൂടെ നിർത്തുകയും പ്രചരണം നയിക്കുക ചെയ്യുക പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്.
അതെ
പുള്ളിക്കാരന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള പല നേട്ടങ്ങളും പല കാര്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക്. എന്തായാലും കോൺഗ്രസ് വിട്ടു പോവില്ല എന്ന് ശശി തരൂരിന്റെ പ്രവൃത്തി കൊണ്ട് പുള്ളി കാണിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളവര് ഒരു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുള്ളിക്കാരൻ കോൺഗ്രസിനൊപ്പം തന്നെയാണ്.
അതെ.
ഇനി വലിയ രീതിയിൽ എന്തെങ്കിലും രാഷ്ട്രീയ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അപ്പുറത്ത് നിന്ന് BJP നേതാക്കളെയൊക്കെ പൊക്കി പറയുമായിരിക്കാം. അതേ അതിന്റെ കൂട്ടത്തിൽ തന്നെ കോൺഗ്രസിന്റെ
അല്ല, BJP നേതാക്കളെ പൊക്കി പറയുന്നത് കേട്ടിട്ടില്ല, പക്ഷെ മോദിയെ പൊക്കി പറയുന്നത് കേട്ടിട്ടുണ്ട്. മോദിയെ ഇനിയാണെങ്കിലും ഈ ഒരു അവസരത്തിൽ മോദിയെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട്, മോദിയെ വലിയ രീതിയിൽ പുകഴ്ത്തി അല്ലെങ്കിൽ വാഴ്ത്തുപാട്ടൊക്കെ പാടിക്കൊണ്ട് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ശശി തരൂർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന് മാത്രമേ ശരിക്കും മനസ്സിലാവുന്നുള്ളൂ. BJP-യിലേക്ക് പോവുകയുമില്ല, കോൺഗ്രസിനകത്ത് കോൺഗ്രസിനെ അത്രത്തോളം കീർത്തീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്രത്തോളം വലിയ രീതിയിലുള്ള പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ലക്ഷ്യം മറ്റെന്തോ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരിക്കാം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ അദ്ദേഹം സജീവമായിരിക്കുന്നത്. അതെന്താണെന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി എന്നുള്ളതാണ്.